അതിരാവിലെയുള്ള സ്വർണ്ണവിലക്ക് എന്ത് സംഭവിച്ചു? വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഇന്ന് അറിയാമല്ലോ, എല്ലാവർക്കും ബജറ്റുള്ള ദിവസമാണ്. നിർമ്മലാ സീതാരാമൻ്റെ പ്രസംഗം 11 മണിക്ക് തുടങ്ങും. അപ്പോൾ സ്വർണ്ണവിലക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതായിരിക്കും എല്ലാവരുടെയും മനസ്സിലുള്ളത് എന്നുള്ളതായിരിക്കും. I mean, ഈ ഒരു മേഖലയിലുള്ള ആളുകളുടെയൊക്കെ ചിന്തകൾ അതായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓർമ്മയുണ്ടോ പണ്ടൊക്കെ 11 മണിക്ക് ഈ സാധനം സ്പീച്ച് തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ ശക്തിമാനൊക്കെ അന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു നാളായപ്പോൾ എല്ലാവർക്കും, കാരണം ബജറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ വേറൊന്നും ദൂരദർശനിൽ, അന്ന് ദൂരദർശനം മാത്രമല്ലേ മെയിനായിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്നും നടക്കാറുണ്ടായില്ല. ആ ഒരു കാലം ബജറ്റിനെ അന്ന് വളരെയധികം എന്താ ദേഷ്യത്തോടെ കണ്ടിട്ടുണ്ടായിരുന്നു പണ്ടത്തെ കാലങ്ങളിലൊക്കെ. ഈ ശക്തിമാൻ കാണാൻ എന്താണ് ഈ കാണാൻ കഴിയാത്തതിൻ്റെ, അല്ലെങ്കിൽ ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ ക്രിക്കറ്റ് ഒക്കെ <laughs> ബ്ലോക്കാകുന്ന ആ പ്രത്യേകത ജസ്റ്റ് ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ന് ബജറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാക്സ് കുറക്കോ ഇല്ലേ എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോൾ കൂടുതലതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ കൂടിയും ലോങ് ടൈമിലേക്ക് എപ്പോഴും ഗോൾഡ് വലിയ പോസിറ്റീവ് ഡയറക്ഷനിൽ തന്നെയായിരിക്കും. ഷോർട്ട് ടൈമിൽ എന്താ ടാക്സ് എത്ര കുറച്ച് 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 കഴിഞ്ഞ് പൂജ്യം ടാക്സ് ആക്കി കഴിഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, റിയൽ മണി ആയതുകൊണ്ട് അതിൻ്റെ ലെവലിന് പിന്നീട് അങ്ങോട്ട് താങ്ങാൻ ഗോൾഡിന് സാധിക്കത്തില്ല. മനസ്സിലായില്ലേ? അതൊരു ഫാക്റ്റാണ്. അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കുക, ഒരു ലെവലുണ്ടല്ലോ, എത്ര ടാക്സ് കുറച്ചാലും പിന്നെ അതിൻ്റെ അപ്പുറം നഷ്ടം സഹിച്ചാണ്ട് സർക്കാരിന് ഇങ്ങോട്ട് തരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ടാക്സ് കൂട്ടലും ഉണ്ടാവും. മനസ്സിലായില്ലേ? ഗവൺമെൻറ്റിനനുസരിച്ച് അതിനനുസരിച്ച് ഓരോ കാര്യം. പിന്നെ സ്പോട്ട് ഗോൾഡ് പ്രൈസ് ലെവലൊക്കെ എത്തിക്കണം എന്നുള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട് എന്നൊക്കെ പണ്ട് ചില ചിന്തകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഗോൾഡ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 54,160 ഇന്ന് ആ സംഖ്യ തന്നെ തുടർന്ന് പോകുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടി ചിലപ്പം ഒരു -80 അല്ലെങ്കിൽ 80 രൂപ വേണമെങ്കിൽ കുറച്ചേക്കാം. നെഗറ്റീവ് ടെറിട്ടറിയിലാണുള്ളത്. എന്നാലും 80 കുറച്ചതുകൊണ്ടാണ് പിന്നെ അങ്ങനെ പറയാത്തത്. അപ്പോൾ എന്തായാലും 80 കുറയുകയോ സ്വർണ്ണവില മാറ്റം ഇല്ലാതിരിക്കുകയോ ചെയ്തേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോങ് ടൈമിലേക്ക് ഗോൾഡ് 60,000, 70,000, 80,000, 1 ലക്ഷം, 2 ലക്ഷമൊക്കെ കടന്നു പോകുന്ന അവസ്ഥയിലൂടെയും ഷോർട്ട് ടൈമിൽ ഇനിയും ഇപ്പോൾ ഉള്ള പ്രൈസിന് താഴെ കിട്ടിയേക്കാവുന്ന നിലയിലൂടെയും മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ടാക്സ് കൂട്ടുമെന്ന് പറയാൻ പറ്റില്ല, കൂട്ടി കഴിഞ്ഞാൽ പറയുമ്പോൾ ഈ അടുത്ത് കിട്ടില്ല. ഇതിലൊക്കെ ബജറ്റിൻ്റെ രാജ്യതന്ത്രം എന്ന് പറഞ്ഞ പോലെ രാജ്യ അത് പുറത്തേക്ക് ഒന്നും വരില്ല. പുറത്തേക്ക് വന്നാൽ അത് അഴിമതിയാണ് ആ കാര്യം. അപ്പോൾ സ്റ്റോക്കിലും ഇതിലൊക്കെ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവും. മനസ്സിലായില്ലേ? ഇന്നത്തെ ബജറ്റിന് ശേഷം എന്തൊക്കെയാണെന്നുള്ളത് നമുക്കപ്പോൾ അതിന് ശേഷം എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടിയും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.